ഒരു ഓട്ടോറിക്ഷ, ഏതോ വീടിൻ്റെ അലമാര, പാത്രങ്ങൾ, റിമോട്ട്, എമർജൻസി ലൈറ്റ്. ആ വീട്ടിലുള്ള സകലതും ഇതാ ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലായിട്ടുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടീൻ്റെ ബാഗാണിത് ഇവിടെ നിന്ന് ലഭിച്ചത്. I D കാർഡും ഉണ്ട്. അവിടെ ആ വീട്ടിനുള്ളിൽ അവർ ഇപ്പോൾ രക്ഷാപ്രവർത്തകർ തെരച്ചിൽ നടത്തുന്നുണ്ട്. രക്ഷാപ്രവർത്തകർ എല്ലാ വീടിനുള്ളിലും പരിശോധന നടത്തുകയാണ്. ഈ വീട്ടിൽ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ എന്നറിയാനായി ഉള്ള തെരച്ചിലാണ്. ഇതായിരുന്നു അവരുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. കനത്ത മഴ രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. ഈ പ്രഭവ കേന്ദ്രത്തിന് സമീപത്താണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെ കനത്ത മഴ പെയ്യുന്നതിനാൽ വലിയ കുത്തൊഴുക്കാണ് താഴേക്കുള്ളത്. പുഴ ഗതിമാറി ഒഴുകുന്നത് നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ ഇവിടെ ആയിരുന്നില്ല ഈ പുഴ ഉണ്ടായിരുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് രണ്ടായി വിഭജിച്ച് മറ്റു വഴിയെ ഒഴുകിയ പുഴ ഇപ്പോൾ ഇതിലൂടെ ഒഴുകുകയാണ്.
അങ്ങനെയാണ് ഇതിനെ ഒരു ദുരന്ത ഭൂമിയാക്കി മാറ്റിയത്. ഇതൊരു ജനവാസ മേഖലയായിരുന്നു. പുഴ ഒഴുകിയ വഴി വേറെയായിരുന്നു. ആ വഴിക്ക് നിന്നും ഗതി മാറി പുഴ ഒഴുകിയാണ് ഇങ്ങനെ എല്ലാം തുടച്ചു നീക്കിപ്പോയത്. ജീവിതത്തിലെ സകല സമ്പാദ്യങ്ങൾ ഉപയോഗിച്ച് നിർമ്മാണം പാതി വഴിയിലായ ഒരു വീടാണിത്. വയറിംഗ് ജോലികൾ മാത്രം പൂർത്തിയാക്കി ടൈലിൻ്റെ വർക്കുകളും പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ജോലികൾ നടത്തുന്നതിന് വേണ്ടിയുള്ള സാധന സാമഗ്രികൾ ഇവിടെ സമാഹരിച്ചത് നമുക്ക് കാണാം. അവർക്ക് ആ വീടിൽ താമസിക്കാൻ ഫ്രണ്ട് ഭാഗത്തൊക്കെ പെയിൻറ്റിങ്ങൊക്കെ നടത്തി, പക്ഷേ താമസിക്കാൻ കഴിയാത്ത വിധം അപ്പോഴേക്കും ഈ ദുരന്തത്തിന് ഇരയാകേണ്ടി വന്ന ഒരു വീടാണ്. താഴെ തൊട്ട് താഴെ നമുക്ക് കാണാം ആർമിയിലെ രണ്ട് ഉദ്യോഗസ്ഥരാണ് നിൽക്കുന്നത്. അവർ നിൽക്കുന്നത് ഒരു വീടിൻ്റെ മേൽക്കൂരയ്ക്ക് മുകളിലാണ്. ഇതിലെ ഒരു റോഡ് പണ്ടുണ്ടായിരുന്നു, വാഹനങ്ങൾ ഓടിയിരുന്ന ഒരു റോഡായിരുന്നു അത്. അവിടെയാണ് ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ കാണുന്ന സ്ഥിതിയിലുള്ളത്. തകർന്ന വീടുകളും കാണാം നമുക്ക്. പൂർണ്ണമായും തകർന്ന ഒരു വീടിനുള്ളിലാണ് ഇപ്പോൾ ജെ സി ബി ഹിറ്റാച്ചി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തകരെയും നമുക്ക് കാണാം. ദുരന്ത ഭൂമിയുടെ ഒരു നേർചിത്രം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ തകർന്നടിഞ്ഞ വീടുകൾ. ഇപ്പോൾ നാം നിൽക്കുന്ന ഈ പരിസരത്തെല്ലാം വീടുകളുണ്ടായിരുന്നു. പല വീടുകളുടെയും മേൽക്കൂര മാത്രമാണ് ഈ കല്ലും കൂട്ടങ്ങൾക്കിടയിൽ കാണാൻ കഴിയുന്നത്. ഹിറ്റാച്ചി ഉപയോഗിച്ച് വീടുകൾക്കുള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി രക്ഷാപ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ രാവിലെ മുതൽ തന്നെ സന്നദ്ധ സേവനം നടത്തുന്നുണ്ട്. ഇപ്പോഴും ആളുകളെ തിരഞ്ഞ് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് അകലെ കാണുന്ന അതിന് മുകളിലായാണ് ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം, അതിന് മുകളിലായാണ് ഉള്ളത്. ഇതുവഴി ഒരു ടാറിങ് റോഡുണ്ടായിരുന്നു. ആ റോഡ് തകർന്ന് ഇപ്പോൾ ഈ അവസ്ഥയിലായി. വലിയ പാറക്കൂട്ടങ്ങൾ.
ഇതൊരു വീടായിരുന്നു. ഇവിടെയും ഒരു വീടുണ്ടായിരുന്നു. ആ വീടിന് മുൻപിൽ ഒരു ഓട്ടോറിക്ഷ, അതായത് അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം ആ ഓട്ടോറിക്ഷ ആയിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ആ വീട് നിന്നിരുന്ന സ്ഥലത്തിൻ്റെ അവസ്ഥ ഇതാണ്. വലിയ തോതിലുള്ള പാറക്കൂട്ടങ്ങൾ നമുക്ക് കാണാം. ഈ പാറക്കൂട്ടങ്ങളെല്ലാം വന്നടിഞ്ഞാണ് ഈ വീടുകൾ അത്രയും തകർന്നത്.
ആന ഈ ചവിട്ടിയ പാടെടുത്തുള്ള ചവിട്ടാവുള്ളൂ.
ജെ സി ബി ഹിറ്റാച്ചി ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളൊക്കെ
ഇരുനില വീടിൻ്റെയൊക്കെ അവസ്ഥ ഇങ്ങനെയാണ്. വലിയ പാറക്കല്ലുകളാണ് വീടിന് മുകളിലേക്ക് പതിച്ചത്. ഓരോ ഭാഗത്തേക്ക് നമ്മൾ പോകുമ്പോഴും വലിയ ദുരന്ത ചിത്രങ്ങളാണ് നാം കാണുന്നത്. വീട് പൊളിച്ച് അതിനുള്ളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ. എസ്റ്റേറ്റ് സേ കാം കർത്തേ ഹോ ആപ് ലോഗ്?
हाँ, इसी स्टेट में, तुम्हारा स्टेट में काम करते हैं।
ഇത് ഇതര സംസ്ഥാനക്കാരാണ്. ഇവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ഇപ്പോൾ മൂന്ന് പേര് രക്ഷപ്പെട്ട് ഇന്നലെ ഇവിടെ അഭയം പ്രാപിച്ച് അവിടെ നിന്നിപ്പോൾ അവർ സുരക്ഷിത സ്ഥാനത്തേക്ക് പോവുകയാണ്. ഇവിടെ ഒരു വീടിൻ്റെ തറ മാത്രമാണുള്ളത്. ആ വീടിന് മുകളിൽ അവർ തുണി അലക്കി ഉണങ്ങാനിട്ടതെല്ലാം അതുപോലെ ഉണ്ട്. ഇവിടെ എല്ലാ വീടുകളും തകർന്നു. ഈ വീട്ടിലുണ്ട ഈ വീട്ടിൽ നിന്നാണ് ഇന്നലെ മൂന്ന് മൃതദേഹങ്ങൾ ലഭിച്ചത്. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ ഏറ്റവും രൂക്ഷത നമുക്ക് കാണണമെങ്കിൽ ഇതാ Vellarimala government vocational higher secondary school. School കെട്ടിടത്തിന് ചുറ്റും വലിയ മരങ്ങൾ, ആർത്തലച്ചു വന്ന പാറക്കൂട്ടങ്ങളും മരങ്ങളും മാത്രം. കെട്ടിടത്തിൻ്റെ ചുറ്റും തകർന്നടിഞ്ഞ രീതിയിലുള്ള മരം, വൻ മരങ്ങളാണ് ഒഴുകിയെത്തിയിട്ടുള്ളത്. കുട്ടികൾ കളിച്ചുല്ലസിച്ചുകൊണ്ടിരുന്ന സ്കൂൾ മുറ്റമൊക്കെ ഇന്ന് രൗദ്രഭാവത്തിൽ ഒഴുകുന്ന ഒരു പുഴയായി മാറിയിരിക്കുകയാണ്. പുഴ വഴിതെറ്റി ഒഴുകിയാണ് ഈ സ്കൂൾ മുറ്റത്തുകൂടി ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.